അതാ യോഗി ആദിത്യനാഥ് അടുത്ത സൂപ്പർ ഒരു പ്രസ്താവനയായിട്ട് വന്നിട്ടുണ്ട്. എന്താ പറയുക, ഈ ഹലാൽ സർട്ടിഫൈഡ് ഉൽപ്പന്നങ്ങൾ ജനങ്ങളോട് വാങ്ങരുത്, അത് തീവ്രവാദത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും രാജ്യദ്രോഹത്തിനൊക്കെയാണ് പോകുന്നത്, അത് വാങ്ങരുതെന്ന്. ഹലാൽ ഉൽപ്പന്നത്തിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തുന്നത് അൽ കബീറാണ്. അൽ കബീർ അസൽ ഒരു ആർ എസ് എസ്സുകാരൻ്റെതുമാണ്. അപ്പം യോഗി പറയുന്നത് യഥാർത്ഥമാണ്. ഈ ആർ എസ് എസ്സുകാരാണല്ലോ ഏറ്റവും കൂടുതൽ ഒറ്റിക്കൊടുക്കാനും മറ്റുള്ള ചാരപ്രവൃത്തി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ യോഗി അത് കൃത്യമായിട്ട് സ്വന്തം നെഞ്ചത്തേക്ക് തന്നെയാണ് വെടിവെച്ചത്. ഒന്ന് കേട്ട് നോക്കി നിങ്ങൾ, കേട്ടിട്ട് നമുക്ക് അടുത്ത് പറയാം.
ഹലാൽ സർട്ടിഫൈഡ് ഉൽപ്പന്നങ്ങൾ ജനങ്ങളോട് വാങ്ങരുതെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഹലാൽ ഉൽപ്പന്നങ്ങളിലൂടെ ലഭിക്കുന്ന ലാഭം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഗോരഖ്പൂരിലെ ആർ എസ് എസ് പരിപാടിയിലായിരുന്നു യോഗിയുടെ പരാമർശം. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വർഗീയ പരാമർശവുമായി യോഗി എത്തിയിരിക്കുന്നു. എന്താണ് പ്രസംഗം?
സ്മൃതി, വർഗീയ പരാമർശവുമായാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വീണ്ടും എത്തിയിരിക്കുന്നത്. ഈ ഹലാൽ സർട്ടിഫൈഡ് ഉൽപ്പന്നങ്ങൾ വാങ്ങരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇതിന്റെ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതായത് ഭീകരവാദം, മതപരിവർത്തനം, ലവ് ജിഹാദ് അടക്കമുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഹലാൽ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ, ഹലാൽ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ മാംസാഹാരം മാത്രമല്ല യോഗി പറയുന്നത്. അത്തരത്തിലുള്ള സോപ്പുകളുണ്ട്, മറ്റ് സൗന്ദര്യവൽക്കരണ ഉൽപ്പന്നങ്ങളുണ്ട്, ഒപ്പം മറ്റു തരത്തിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഇത്തരത്തിൽ ഹലാൽ സർട്ടിഫൈഡ് പേരിൽ വരുന്നുണ്ട്. ഇതെല്ലാം നിലവിൽ സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം കോടി രൂപയുടെ കൊള്ള ലാഭമാണ് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ വഴി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നും യോഗി ആദിത്യനാഥ് പറയുന്നു. ഈ പണമെല്ലാം പോകുന്നത് ഭീകരവാദ പ്രവർത്തനത്തിനാണ്. ഗോരഖ്പൂരിലെ ഒരു ആർ എസ് എസിന്റെ ദീപാവലിയുമായി ബന്ധപ്പെട്ട പരിപാടിയിലായിരുന്നു ഇത്തരത്തിലുള്ള വിമർശനം. എന്താണെങ്കിലും.
അപ്പോൾ ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ള കമൻറ്റ് എന്താണെന്നറിയോ? ഈ ഹലാൽ സർട്ടിഫൈഡ് എന്ന് പറയുന്നത്, ഇസ്ലാമിൽ ഹലാൽ എന്ന് പറയുന്നത് ആകെ ഈ അറക്കുന്ന മാംസാഹാരത്തിന് മാത്രമേ ഹലാലുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം ഹറാമുകളുണ്ട്. മദ്യം ഹറാമാണ്, പിന്നെ പന്നി മാംസം ഹറാമാണ്, പിന്നെ മയക്കുമരുന്നുകൾ ഹറാമാണ്, അതുപോലുള്ള ഒരുപാട് ഹറാമുകളാണ് പിന്നുള്ളത്. അത് വിൽക്കരുതെന്ന് ഇസ്ലാം തന്നെ എന്താക്കിയിട്ടുണ്ട്, പറഞ്ഞതാണ്. ഇസ്ലാമിൽ തന്നെ അത് വിൽക്കാനും വാങ്ങാനും ഒന്നും പാടില്ല, അത് നമുക്കാർക്കും വേണ്ട. പിന്നെ ഹലാൽ സർട്ടിഫൈഡ്, ഇതിപ്പം അൽക്കബീറിൻ്റെ ഇറച്ചി തന്നെ നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല. ഇവിടെ സിയാങ്കണ്ടത്ത് ചിക്കൻ കടയിലുള്ള ഇറച്ചി പിന്നെ ഹലാലിന് എഴുതിച്ചു അവിടുന്ന് വാങ്ങാം. അതിനിപ്പം മറ്റുള്ള ആളുകൾ ഇനിയിപ്പം എന്താ യു പിയിൽ മറ്റുള്ള ആളുകൾ ഇറച്ചിക്കടയിൽ ചെന്ന് വാങ്ങണ്ടെന്ന്, കുഴപ്പമില്ലാന്ന്, അവർക്ക് കച്ചവടം വേണ്ട. ഹലാൽ ചെയ്ത് ഹറാം എഴുതി വെച്ച കടയിൽ നിന്ന് പോയി വാങ്ങണം.
അത് അവർ ഈ കോഴിനൊക്കെ ഇങ്ങനെ തിരിച്ചിങ്ങനെ കൊന്നിട്ട് പിന്നെ ആ വലിച്ചുകൊണ്ട് കീറിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലുള്ള സാധനം വാങ്ങിക്കോട്ടെ. മുസ്ലിങ്ങൾക്കൊരു കുഴപ്പമില്ല, മുസ്ലിങ്ങൾ തിന്നൂല എന്നുള്ളൂ. മുസ്ലിങ്ങൾക്ക് ഈ നിയമം കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ആരും പ്രയാസപ്പെടണ്ട. ഒരാൾക്കും ഒരു മുസ്ലിമായ ഒരു മനുഷ്യനും ഈ നിയമം കൊണ്ട് അല്ലെങ്കിൽ അയാൾ പറഞ്ഞ വാക്ക് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് പറയേണ്ടതാണ്. കാരണം എന്താ അറിയോ, കുടുങ്ങാൻ പോകുന്ന അൽക്കബീർ ഇറച്ചിയാണ്. ശരിക്കും അതല്ല പറയേണ്ടത്. ഹലാൽ സർട്ടിഫൈഡ് എന്ന് ഒരു സാധനത്തിന് എഴുതാൻ പാടില്ല എന്ന് പറയണം. മുസ്ലിങ്ങൾ ഹലാലായ സാധനം അത് അടുത്തുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. ഹലാൽ ആരാണ് അറക്കുന്നത്, അത് ആരാണ് വിൽക്കുന്നത്. നമ്മളിപ്പം ഒരു ക്രിസ്ത്യാനികൾ അറക്കുന്ന ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പോയിട്ട് ഇറച്ചി വാങ്ങൂല. മുസ്ലിങ്ങൾ സ്വഭാവം വെച്ചിട്ട് ആ ഇറച്ചി വാങ്ങൂല. അത് വർഗീയതയാണ്, അത് മറ്റേതാണ് കിറ്റതാണ് ഒന്നും പറയണ്ട. കാരണം ഞങ്ങളത് വാങ്ങൂല, ഞങ്ങൾക്കത് തിന്നാൻ പാടില്ല, അതുകൊണ്ട് ഞങ്ങളത് വാങ്ങൂല. ഞങ്ങൾക്ക് കൃത്യമായിട്ട് ബോധമുള്ള സ്ഥലത്തു നിന്ന് മാത്രമേ ഞങ്ങൾ ഇറച്ചി വാങ്ങി കഴിക്കുള്ളൂ. അതിൽ മാത്രമേ ഹലാലും ഹറാമൊക്കെ ഉള്ളൂ. അതായത് ഹറാമുള്ള ഒരു പാടുണ്ട്, ഹല ഹലാല് എന്ന് പറയുന്ന സംഗതി ഈ ഒരൊറ്റ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങളത് കൃത്യമായിട്ട് അറിയാം. ഇനി അത് മുഹമ്മദാണ് അറക്കുന്നത്, അതല്ലെങ്കിൽ അത് മായിനാണ് അറക്കുന്നത്, അത് ജോസഫാണ് അറക്ക അറക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. അത് കൃത്യമായിട്ട് ആ സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾ വാങ്ങുള്ളൂ. വാ ഹലാലാണ് എന്ന് എഴുതി വെച്ചുകൊണ്ട് കാര്യമില്ല. ഒരുപാട് സ്ഥലത്തുണ്ട് ഹലാൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏത് ജോസഫ് അറക്കുന്ന സ്ഥലത്ത് ഹലാൽ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും. അത് ഞങ്ങൾ വാങ്ങൂല, മുസ്ലിങ്ങളത് വാങ്ങൂല. അത്ര ഹലാൽ എഴുതി വെച്ചുകൊണ്ട് സർട്ടിഫൈഡ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം ഹലാൽ സർട്ടിഫൈഡ് എന്ന് എഴുതി വെക്കേണ്ട ഒരു ആവശ്യം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങളത് കൃത്യമായിട്ട് ബോധ്യത്തോടെ കൂടെ വാങ്ങുള്ളൂ. പിന്നെ നിങ്ങൾ ഹറാം എന്ന് എഴുതി വെച്ചോളി, ഹറാം എഴുതി വെച്ചു കൊടുത്ത് നിങ്ങൾ വാങ്ങുകയും ചെയ്തോളി. യോഗി വാങ്ങിക്കോട്ടെ, അല്ലാത്ത ആളുകളൊക്കെ യു പിക്കാർ മൊത്തം വാങ്ങിക്കോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇനിയിപ്പം കേരളത്തിൽ അങ്ങനത്തെ ഒരു നിയമം കൊണ്ടുവന്നാൽ അതും മുസ്ലിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ ആരും വേവലാതിപ്പെടണ്ട, മനസ്സിലായോ? ആ കാര്യത്തിൽ ആർക്കെങ്കിലും വേവലാതി ഉണ്ടെങ്കിൽ അതാണ് മാറ്റി വെച്ചാളി. ഇതിനിപ്പം ചാനലുകാർ വലിയൊരു ചർച്ച ആക്കേണ്ട ആവശ്യമില്ല. കാരണം മുസ്ലിങ്ങൾക്ക് ഒരു തരത്തിലും ഇത് ബാധിക്കൂല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.